ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു മനുഷ്യൻ തൻ്റെ ഗ്രാമത്തിൽ ക്ഷാമം വന്നപ്പോൾ ഭാര്യയുമായി ദൂരെയുള്ള ഒരു ദ്വീപിലേക്ക് യാത്രയായി. ദ്വീപിലേക്ക് കടക്കാൻ വളരെ പഴകിയ ഒരു പാലമുണ്ട്. അപ്പുറം കടക്കാൻ സാധ്യമാകാത്ത വിധം ആ പാലം തകർന്നിരിക്കുന്നു. എങ്കിലും ഒരു വിധത്തിൽ ആ പാലം കടന്നു. ആ ദ്വീപിൻ്റെ ഉൾപ്രദേശത്ത് പോയി അവർ താമസം ആരംഭിച്ചു. അവിടെ അവർക്കൊരു കുഞ്ഞുണ്ടായി. പെട്ടെന്ന് ആ ദ്വീപിലും ക്ഷാമം പിടിപെട്ടു. ആ സമയത്ത് അവരുടെ പഴയ ഗ്രാമം ക്ഷാമത്തിൽ നിന്നും രക്ഷ നേടി എന്ന വാർത്ത അവർ കേട്ടു. അവിടേക്ക് പോകുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ തകർന്ന പാലമാണ് അവരുടെ ഹൃദയത്തെ ഭയപ്പെടുത്തുന്നത്. എങ്ങനെയാ പാലത്തിലൂടെ അപ്പുറം കടക്കും? ഭാര്യ പറഞ്ഞു, നമുക്കിവിടെ കിടന്നു മരിക്കാം. അന്ന് നമ്മൾ മാത്രമാണുണ്ടായിരുന്നത്, ഇന്ന് നമുക്കൊരു കുഞ്ഞുണ്ട്. ആ പാലത്തിലൂടെ കടക്കുമ്പോൾ പാലം തകർന്ന് താഴെ വീണാൽ, നമ്മുടെ കുഞ്ഞ് നഷ്ടമായാൽ അവർ പരസ്പരം ഭയം പങ്കിടുവാൻ തുടങ്ങി. നാശത്തിൻ്റെ ചിന്തകൾ അവരിൽ അലയടിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞു, ഇന്നു തന്നെ നമുക്കിവിടം വിട്ടു പോകാം. ആ പാലം കടക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാം. ഇവിടെ കിടന്ന് മരിക്കുന്നതിലും നല്ലത് നാം ശ്രമിച്ചിട്ട് മുങ്ങി മരിക്കുന്നതാണ്. ഒരു ദിവസത്തെ യാത്ര ചെയ്ത് അവർ ആ പഴയ പാലത്തിനടുത്തെത്തി. ആ കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. പഴയ പാലത്തിന് പകരം പുതിയ പാലം വന്നിരിക്കുന്നു. ഇത്രയും നാൾ ഭാരപ്പെട്ട വിഷയത്തിന് നേരത്തെ പരിഹാരം വന്നിരിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. നാളെ സംഭവിക്കുമോ എന്ന് ഭയക്കുന്ന പല കാര്യങ്ങളും ദൈവം നമുക്കായി മുന്നമേ നീക്കിയിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. ഒരുപക്ഷെ ആരെങ്കിലും നടത്തുന്ന ഒരു ഭീഷണിയായിരിക്കാം. നിങ്ങളുടെ ശരീരത്തെ ദ്രവിപ്പിച്ചു കളയുന്ന രോഗാവസ്ഥയായിരിക്കാം. പരാജയ ഭീതിയോ തകർച്ചയോ അവഗണനയോ എന്തുമായിക്കൊള്ളട്ടെ, ദൈവം നിന്റെ ഭാവിയിലുണ്ട്. നിനക്ക് കാണാൻ കഴിയാത്ത നിന്റെ ഭാവിയിൽ ദൈവമുണ്ട്. നാം ആ പ്രശ്നത്തിൽ വരുന്നതിന് മുൻപേ ആ പ്രതിസന്ധിക്കുള്ള പരിഹാരം ദൈവം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഏശയ്യാവ് നാൽപ്പത്തിയൊന്ന് പത്ത്. ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.